നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ കറകളഞ്ഞ RSSകാരനെ ഗവർണറായി കേന്ദ്രം നിയമിച്ചത് CPMനും സർക്കാരിനും ഒരുപോലെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഗവർണർ പദവിയിലെ രാജേന്ദ്ര അർലേക്കറിന്റെ മുൻകാല നടപടികളും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
വിദ്യാർത്ഥികാലം മുതൽ RSSകാരനായി ജീവിച്ചയാളാണ് പനാജി സ്വദേശിയായ rajendra vishwanath arlekar. ഏത് പദവിയിലിരിക്കുമ്പോഴും സംഘരാഷ്ട്രീയത്തോടുള്ള കൂറ് വാക്കിലും പ്രവൃത്തിയിലും കാത്തുസൂക്ഷിക്കുന്ന വിശ്വസ്തൻ. bjp കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അർലേക്കർ മുന്നും പിന്നും നോക്കാതെ സംഘരാഷ്ട്രീയം പറയും, പ്രവർത്തിക്കുമെന്നതാണ് പൂർവ്വകാല ചരിത്രം. ബീഹാറിൽ ഗവർണറായിരിക്കെ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി ഏറ്റുമുട്ടിയത് വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. ഇന്ത്യ സഖ്യത്തിലായിരുന്ന നിതീഷിനെ നേർക്കുനേർ നിർത്തിയായിരുന്നു പോര്. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ വിരുദ്ധ പോരാട്ടത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും അർലേക്കറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് കരുതാൻ വയ്യ. പിണറായി സർക്കാരിനെ വരും ദിവസങ്ങളിൽ പ്രതിസന്ധിയിലാക്കാൻ ലക്ഷ്യമിട്ട് തന്നെയാകും പുതിയ നിയമനമെന്ന സൂചനയാണ് bjp സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവനയും നൽകുന്നത്.
പുതിയ ഗവർണറെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ശരി, അല്ല, ശരി.
CPMന് മാത്രമാകില്ല അർലേക്കറിനെ കൊണ്ടുള്ള തലവേദന. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത് സത്യാഗ്രഹ സമരം കൊണ്ടല്ല എന്ന ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ പരാമർശം ദേശീയ പ്രസ്ഥാനങ്ങളോടുള്ള അർലേക്കറിന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. ഗോവയിലെ മന്ത്രി കസേരയിലിരുന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കനയ്യകുമാറിനെതിരെ നടത്തിയ പ്രസ്താവനയും അർലേക്കറിന്റെ അസഹിഷ്ണുത വെളിവാക്കുന്നതാണ്. പുതിയ ഗവർണറെ മുൻകരുതലോടെ CPM സമീപിക്കുന്നതും അദ്ദേഹത്തിന്റെ ഈ മുൻകാല ഇടപെടലുകളുടെ വെളിച്ചത്തിലാകുമെന്ന് ഉറപ്പ്. News desk, MediaOne.